എന്നെ ട്രോളുന്നവർ ട്രോളിക്കോട്ടെ, ഞാൻ തുറന്നു കാണിക്കുന്നത് ഈ സംസ്ഥാനത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെയാണെന്ന് അടിവരയിട്ട് കെ സി വേണുഗോപാൽ പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ സർക്കാർ പോലും മൂക്കത്ത് വിരൽ വെച്ചുപോയി. ആരോഗ്യത്തിൽ നമ്പർ 1 കേരളം എന്ന് പറയുമ്പോഴും ശിശുമരണ നിരക്കും ക്ഷേമവും ഉയർത്തി കാണിക്കുമ്പോഴും ഈ സർക്കാരിന്റെ കീഴിൽ ആരോഗ്യം സേഫ് അല്ല എന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ നടത്തിയ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ മറന്നുവച്ച കത്രിക കണ്ടെത്തിയ വീട്ടമ്മയെ തുടർ ചികിത്സയ്ക്കായി എത്തിക്കാൻ മുൻകൈയെടുത്തത് നാഴികയ്ക്ക് 40 വട്ടം ആരോഗ്യ കേരളത്തെക്കുറിച്ച് വാചാലയാകുന്ന വീണ ജോർജ് അല്ല, അത് കെ സി വേണുഗോപാൽ എന്ന നേതാവായിരുന്നു. കെ സി വേണുഗോപാൽ എംപിയുടെ അടിയന്തര ഇടപെടലിലാണ് പുന്നപ്ര സ്വദേശിനി ഉഷ ജോസഫിനെ ചികിത്സയ്ക്കായി കൊച്ചി അമൃത ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഉഷയുടെ ദുരവസ്ഥയറിഞ്ഞ് കെ സി വേണുഗോപാൽ കുടുംബവുമായി സംസാരിച്ചിരുന്നു. പിന്നാലെ ആംബുലൻസ് അയച്ച് ഉഷയ്ക്ക് തുടർ ചികിത്സയ്ക്ക് അമൃത ആശുപത്രിയിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. പുന്നപ്രയിലെ വീട്ടിൽ നിന്നും ഇന്നലെ രാത്രിയോടെ ഉഷ കൊച്ചിയിലേക്ക് തിരിച്ചു. കെ സി വേണുഗോപാൽ എംപിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഉഷയ്ക്ക് അമൃത ആശുപത്രിയിൽ ചികിത്സ ഉറപ്പായതെന്നാണ് വിവരം. അമൃതയിലെത്തിച്ച ഉഷയെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാരെത്തി പരിശോധിച്ചതിനു ശേഷം തുടർ ചികിത്സ തീരുമാനിക്കും. വേണ്ടി വന്നാൽ ഉടൻ ശസ്ത്രക്രിയ നടത്താനാണ് തീരുമാനം. അമ്പലപ്പുഴ MLA H സലാം ഉഷയെ വീട്ടിലെത്തി സന്ദർശിച്ചു. വണ്ടാനത്തേക്ക് പോകാൻ തനിക്ക് പേടിയാണെന്ന് വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഉഷ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. വണ്ടാനത്ത് ശസ്ത്രക്രിയ ചെയ്യാൻ താല്പര്യമില്ല, പുറത്തെവിടെയെങ്കിലും പോയി ചെയ്യണമെന്നും അവർ പറഞ്ഞു. സംഭവം വാർത്തയായതിനു പിന്നാലെ അന്വേഷണത്തിന് DME ഉത്തരവിട്ടു. സംഭവത്തിൽ ആരോഗ്യ വകുപ്പിനെതിരെ കെ സി വേണുഗോപാൽ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. സിസ്റ്റം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കുറ്റബോധ ഭാരത്താൽ പ്രബുദ്ധ കേരളത്തിന്റെ ശിരസ് താഴ്ത്തുന്നതാണ് ഈ സംഭവമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് H Salam MLA ആവശ്യപ്പെട്ടു. ആർക്കും നീതീകരിക്കാൻ കഴിയുന്ന സംഭവമല്ല ഉണ്ടായിരിക്കുന്നത്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാർക്കെതിരെ കർശന നിലപാട് സ്വീകരിക്കണം. ഗൗരവകരമായ അന്വേഷണം ആരോഗ്യവകുപ്പ് നടത്തണം. സംഭവിക്കാനിടയായ സാഹചര്യം അന്വേഷിച്ച് ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഒരു ഡോക്ടർ പിഴവ് വരുത്തിയാൽ അത് ആശുപത്രിയുടെ ആകെ പിഴവല്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2021 മെയ് 5-നാണ് ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യുന്നതിനായി ഉഷ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയായത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം നിരന്തരമായ വയറുവേദന ഉഷയെ അലട്ടിയിരുന്നു. വർഷങ്ങളോളം വേദനയ്ക്ക് മരുന്ന് കഴിച്ചാണ് ഇവർ മുന്നോട്ട് പോയത്. വേദന കാരണം വീണ്ടും മെഡിക്കൽ കോളേജിൽ സഹായം തേടിയപ്പോൾ മൂത്രത്തിൽ കല്ലാണെന്ന് പറഞ്ഞ് അധികൃതർ ഇവരെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. തുടർന്ന് ബുധനാഴ്ച ഒരു സ്വകാര്യ ലാബിൽ നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് വയറ്റിൽ കത്രിക കണ്ടെത്തുന്നത്. സംഭവത്തിൽ ഉഷയുടെ കുടുംബം അധികൃതർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. വയറ്റിൽ കണ്ടെത്തിയ കത്രിക പുറത്തെടുക്കാൻ തിങ്കളാഴ്ച ശസ്ത്രക്രിയ നടത്താമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. സംഭവം പുറത്തു പറയരുതെന്നും ഡോക്ടർമാർ ഉഷയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വീണ്ടും വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകാൻ ഭയമാണെന്ന് ചികിത്സാ പിഴവിനിരയായ ഉഷ ജോസഫ് പ്രതികരിച്ചിരുന്നു. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ചികിത്സാ പിഴവുകളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന ഈ സംഭവം വിശദമായ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. അവഗണനയുടെ 5 വർഷങ്ങൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുണ്ടായ വേദനയുമായി പലതവണ ഉഷ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ സമീപിച്ചിരുന്നു. എന്നാൽ സാധാരണമായ വേദനയാണെന്ന് പറഞ്ഞ് മരുന്നുകൾ നൽകി തിരിച്ചയക്കുകയായിരുന്നു. വേദന അസഹനീയമായപ്പോൾ വീണ്ടും എത്തിയെങ്കിലും പരിശോധനകൾക്ക് ശേഷം മൂത്രത്തിൽ കല്ലാണെന്ന വിചിത്രമായ കണ്ടെത്തലാണ് ഡോക്ടർമാർ നടത്തിയത്. യഥാർത്ഥ കാരണം കണ്ടെത്താൻ ശാസ്ത്രീയമായ പരിശോധനകൾ നടത്താൻ അധികൃതർ തയ്യാറാകാത്തതാണ് ഉഷയുടെ ദുരിതം 5 വർഷത്തോളം നീളാൻ കാരണമായത്. സർക്കാർ തോറ്റിടത്ത് KC Venugopal ജയിക്കുകയായിരുന്നു. മതിലുകൾ പൊളിഞ്ഞു വീണാലും മരപ്പുര കെട്ടിയാലും ആരോഗ്യ സംവിധാനത്തെ നിങ്ങൾ വെന്റിലേറ്ററിൽ കയറ്റിയിരിക്കുന്നുവെന്നത് നാൾക്ക് നാൾ തെളിയിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഹർഷിനയെ പോലെ ഇവരും.